കിണർ തേവാൻ പോകുന്നതൊന്നും അല്ല കേട്ടോ, ഇത് നമ്മുടെ നാച്ചുറൽ കേവ്. ഇന്നേ ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ കാസർഗോഡ് ജില്ല ഭീ ഭീമനടിക്കടുത്തുള്ള ഒരു നാച്ചുറൽ കേവാട്ടോ. ഇവിടെ വന്ന് കാണണം. നമുക്ക് ഇറങ്ങി ആദ്യം വരുമ്പോൾ അവർക്ക് ഒരു കിണറ്റിലോട്ട് ഇറങ്ങി പോവുകയാണോ എന്ന് വിചാരിക്കും. അതുപോലെ ചെറിയൊരു ഭാഗമേ ഉള്ളൂ അവിടെ. ഇനിയിപ്പോൾ നമ്മൾ ടോർച്ചൊക്കെ വെച്ചിട്ട് വേണം പോകാൻ. ഫുള്ള് ഇരുട്ട് അതിൻ്റെ ഉള്ളിൽ വാവൽ കരയുന്ന മാത്രമേ കേൾക്കാനുള്ളൂ. കുറച്ച് സാഹസിക യാത്ര ഇഷ്ടമുള്ളവർക്കും ധൈര്യം കുറച്ചുള്ളവർക്കൊക്കെ പറ്റിയ യാത്ര കേട്ടോ. ഇവിടെ ഇതുപോലെ ആരോ വെച്ചിട്ടുണ്ട് നമുക്ക് പോകാനുള്ള വഴി കണ്ടോ. ഇപ്പൊ പിന്നെ കുറച്ച് സ്ലിപ്പായിട്ടുണ്ടാവും, നല്ല മഴയെല്ലാം കഴിഞ്ഞ സമയമല്ലേ. അപ്പൊ നമുക്ക് നേരെ പോവാം. കണ്ടോ, ഇതുപോലെ ആരോ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ വീടൊക്കെ കെട്ടുന്ന വെട്ടുകല്ലില്ലേ, ചെങ്കൽപ്പാറ, ആ സംഭവം കേട്ടോ. എന്നെ കാണാൻ പറ്റൂല നിങ്ങൾക്ക്. നമ്മൾ ഇറങ്ങി ചെല്ലുന്ന ഒരു കുളത്തിലോട്ടാ. നല്ല അടിപൊളി വെള്ളമുള്ളൊരു കുളവാ ഇവിടെ. നോക്കി ഇറങ്ങിയാൽ വഴുതി വീഴാം. നല്ല തണുപ്പ്. അയ്യോ എൻ്റെ അമ്മോ, ദേ ഇത് കണ്ടോ, ഇത് കണ്ടോ. ഒരു രണ്ട് മിനിറ്റ് നമ്മൾ ലൈറ്റ് ഓഫ് ആക്കണം. ലൈറ്റ് ഓഫ് ആക്കി കഴിഞ്ഞിട്ട് ഓൺ ആക്കിയാലുണ്ടല്ലോ ഫുള്ള് വാവല് പായുന്നതാണ്. നല്ല ഉറവ വെള്ളം വീഴുന്നുണ്ട് മേത്തോട്ട്. എൻ്റെ അമ്മ, ഇവിടെ വന്നു കഴിയുമ്പോൾ ഇതാ നല്ല ശുദ്ധമായ വെള്ളം. ഇവിടെയാണ് നമ്മുടെ വാവലിൻ്റെ വീട്. ഇങ്ങനെ ഇവിടെ ഇല്ലേ പിടിച്ച് നമുക്ക് ഇങ്ങോട്ട് വരാം. തന്നെ വീണ പണി കിട്ടും. കണ്ടോ, ഇത് വാവലിൻ്റെ കൂടെ ഇവിടെ. ഓ എന്നാ തണുപ്പാ അതിൻ്റെ ഉള്ളിൽ വരുമ്പോ. കണ്ടോ വാവല് തൂങ്ങി തൂങ്ങി കിടക്കുന്നുണ്ടോ? എന്നെ കാണുന്നുണ്ടോ? എൻ്റെ മുഖത്തോട്ട് ടോർച്ചടിച്ച് നോക്കണം എന്നെ കാണാൻ.
ശരിക്കും ഉണ്ടല്ലോ, ഇതിൻ്റെ ഉള്ളിൽ വന്നാൽ രാത്രിയാണോ പകലാണോ എന്നാന്ന് നമുക്ക് മനസ്സിലായില്ല. കൂരാ കൂരിരുട്ടെന്ന് പറഞ്ഞാൽ കൂരാ കൂരിരുട്ട്. ശരിക്കും നല്ല രസമുണ്ട് കേട്ടോ. പേടിയുള്ളവർ വരണ്ട, അല്ലാത്തവർ വന്ന് ശരിക്കും എക്സ്പീരിയൻസ് ചെയ്തിട്ട് പോകണം. അടിപൊളിയുണ്ട്, നല്ല തണുപ്പും നല്ല കണ്ടോ നല്ല കുളിരുണ്ട് ഇവിടെ. നമുക്കപ്പൊ ഇനി വേറെ ഭാഗമുണ്ട് കേട്ടോ, അവിടെയും കൂടി പോയി നോക്കാം. ഇവിടെ ഉറവയൊക്കെ ഉള്ളതുകൊണ്ട് ചെറിയൊരു വഴുക്കല്. ഇനി അടുത്ത ഭാഗത്തോട്ട് പോവാം. അമ്മോ അതാ അതാ ഇത് നോക്ക്, ഇത് നോക്ക്. നമ്മൾ അങ്ങോട്ട് പോയപ്പോ വാവലെല്ലാം കൂടി ഇങ്ങോട്ട് വന്നു നോക്കി. ഇത് നോക്ക്, വാവലെന്ന് പറഞ്ഞാ നോക്ക്, എന്റെ അമ്മേ എത്ര വാവലാ. ഈസ് കിച്ചി കിച്ചി കിച്ചാന്ന് തോന്നുന്നു നമുക്ക്. നോക്ക്, ഇതുണ്ടോ വെകളെല്ലാം കൂടി കടിയാ അവിടെ. നമ്മള് ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റിലത്തെ കേവ് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത കേവിനെ അങ്ങോട്ട് പോണേ. ഈ ചെറിയ ഒരാൾക്ക് കഷ്ടിച്ച് വരാൻ പറ്റുന്ന ഈ ഒരു സ്ഥലമുണ്ട്, ഇതിലേ വരണം. ഇത് കയറിയിട്ട് വേണം നമുക്ക് അപ്പുറത്ത് ചെല്ലാൻ. ശരിക്കും നല്ല രസമുണ്ട് കേട്ടോ. ഇത്രയും നേരം ഇരുട്ടത്തിൽ കൂടി പോയിട്ടേ ഇപ്പൊ ചെറിയൊരു വെളിച്ചത്തിലോട്ട് വരുമ്പോ നമ്മൾ തന്നെ നേരം വെളുത്ത പോലെ തോന്നുന്നു. ആഹാ, അയ്യോ തല ചെറുതായിട്ടൊന്ന് മുട്ടി. ഇങ്ങനെ സാരമില്ല, നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോവാനി. ഇതാണ് സെക്കൻഡ് സ്ഥലം. ഇത് ഇവിടുന്ന് ഇറങ്ങുമ്പോൾ നമുക്കൊന്നും തോന്നുകയില്ല മറ്റേൻ്റെ പോലെ. പക്ഷെ ഇത് അതിനെക്കാട്ടിലും ഇടുക്ക് വഴിയാ. എല്ലാവരും വിചാരിക്കും ചുമ്മാ വട്ടാണോന്നല്ലേ. ശരിക്കും ഉണ്ടല്ലോ, ഇതൊക്കെ ഒരു രസമല്ലേ. നമ്മള് ജീവിതത്തിൽ ആകെ നമുക്ക് കുറച്ച് ടൈമേ കിട്ടാറുള്ളൂ ജീവിക്കാനുള്ള. ആ ടൈമിനെ നമ്മൾ എങ്ങനെ ഉപയോഗിക്ക ഉപയോഗപ്പെടുത്താന്നാ. അപ്പം വീട്ടിലെ കാര്യങ്ങളും മക്കളുടെ കാര്യങ്ങളും എല്ലാം നമ്മൾ ചെയ്യണം. അതിൻ്റെ കൂടി നമ്മൾ നമുക്ക് വേണ്ടി ഒരു കുറച്ച് ജീവിക്കുന്നത് നല്ലതല്ലേ, പിന്നെ നമുക്ക് സമയം കിട്ടില്ലല്ലോ. അപ്പം ഇതെല്ലാം ഇഷ്ടമുള്ളവർക്ക് ഈ യാത്രയ്ക്കും സമയം കണ്ടെത്തി യാത്ര ചെയ്യാം. കണ്ടോ, ഇത് സൂപ്പറുണ്ട് കേട്ടോ കാണാൻ വേണ്ടി. പക്ഷെ ഇത് ഇവരിങ്ങനെ എനിക്ക് തോന്നുന്നു കുറച്ച് കല്ലൊക്കെ ലെവലാക്കിയിട്ടുണ്ട് നമ്മുടെ തല മുട്ടായിരിക്കാൻ വേണ്ടിയിട്ട് നടക്കുമ്പോഴേ. അപ്പ ഇത് സൂപ്പറാണ്. എനിക്ക് തോന്നുന്നു ഇത് വലിയൊരു പാർട്ടി ഹോള് പോലെയാ. ഓ ഇവിടെ ഫുൾ ഇതുണ്ട്, വാവലുണ്ട്. വാവല് തൊട്ടടുത്ത് കിടക്കുന്ന ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. ഇത് കണ്ടോ, ഇവിടെ എല്ലാം തൂങ്ങി തൂങ്ങി കിടപ്പുണ്ട്.
വാവലിനെ കണ്ടോ, കടിപിടി കൂടുക രണ്ടും കൂടി. അപ്പം നമ്മളേ രണ്ടാമത്തെ കേവിലും കയറി. ശരിക്കും ഇതൊക്കെ ഉണ്ടല്ലോ, മനുഷ്യർ നിർമ്മിക്കുന്നതൊന്നും അല്ലല്ലോ, പ്രകൃതി തന്നെ നമുക്ക് വേണ്ടി ഒരുക്കി വെക്കുന്നതല്ലേ. അപ്പോൾ ഇതുപോലുള്ള സ്ഥലങ്ങൾ നമുക്ക് പരമാവധി പോയി കാണണം. കാരണം നമ്മുടെ മക്കളെല്ലാം കാണിക്കുവാണെങ്കിൽ പിള്ളേർക്കൊക്കെ ഒരു സന്തോഷമല്ലേ, ഇങ്ങനത്തെയൊക്കെ ഉണ്ടോ. സാധാരണ ഗുഹയുടെയൊക്കെ പടമെല്ലാം നമ്മൾ ബാലരമ മഹോത്സവത്തിലൊക്കെയല്ലേ മക്കൾ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇതെല്ലാം കാണുമ്പോൾ പിള്ളേർക്ക് തന്നെ ഒരു അത്ഭുതമുണ്ട്. ശരിക്കും ഒന്നും ഇതിൽ അത്ര പേടിക്കാനൊന്നുമില്ല വരുന്നവർക്ക്, വലിയവർക്കില്ല, കുട്ടികൾക്ക് പേടിയാവുമായിരിക്കും. എന്നാലും പിള്ളേരെയൊക്കെ ഒന്ന് കൊണ്ടുപോയി കാണിക്കുകയാണെങ്കിലോ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും കേട്ടോ. അപ്പൊ നമ്മുടെ ഈ കാസർഗോഡ് ഭാഗത്തുള്ളവർക്കൊക്കെ വരാൻ പറ്റിയ സ്ഥലമാണ്. അപ്പൊ നമ്മുടെ കാസർഗോഡ് ഭീമനടി കാലിക്കടവ്, കാലിക്കടവിൽ നിന്ന് നേരെ നമ്മുടെ ഈ നാച്ചുറൽ കേവിലോട്ട്, കൂവപ്പാറ നാച്ചുറൽ കേവ് എന്ന് പറയുന്നിടത്തോട്ട് അത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവരും ഒന്ന് വന്ന് കണ്ടിരിക്കും കേട്ടോ. സംഭവം അടിപൊളിയാട്ടോ. അപ്പൊ നമുക്ക് വേറൊരു വീഡിയോ കാണാം. ടാറ്റാ.